നാട്ടിലെങ്ങും ചൂടേറിയ തെരഞ്ഞെടുപ്പ് ചർച്ചകളാണ്. അന്നം തരുന്ന കർഷകർക്കും ചിലത് പറയാനുണ്ട്. കടക്കെണിയിലും പ്രതിസന്ധിയിലും പെട്ടുഴലുന്ന നെൽ കർഷകർക്ക് പറയാനുള്ളത് കൂടി സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും കേൾക്കേണ്ടതാണ്.
പാലക്കാട് 40 ഡിഗ്രിക്ക് മുകളിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചൂട്. എന്നാൽ അന്തരീക്ഷത്തിലെ ചൂടിനേക്കാൾ ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളാണ് നാടെങ്ങും നടക്കുന്നത്. നമ്മളുടെ അന്നദാതാക്കളായിട്ടുള്ള നെൽകർഷകർ, അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ രാഷ്ട്രീയ ചിന്തകൾ, രാഷ്ട്രീയ നിലപാടുകൾ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് ചോദിച്ചറിഞ്ഞാലോ? ചേട്ടാ, തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം കർഷകരെന്നുള്ള നിലയിൽ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ എങ്ങനെയൊക്കെയാണ്?
ഞങ്ങളുടെ ചർച്ചകൾ പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു രാഷ്ട്രീയക്കാരനും വിശ്വസിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്. കൊയ്ത് കഴിഞ്ഞാൽ ഒരു ഉറുപ്പ്യ കിട്ടാൻ വഴിയില്ല, സമയത്തിന് നെല്ലെടുക്കുന്നില്ല. അങ്ങനെ ഒരുപാട് വെള്ളത്തിൻ്റെ കാര്യം, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള വെള്ളമാണ് ഇവിടെ ഈ ആയക്കെട്ടിൽ വരുന്നത്. ഇന്ന് വരെ സംസാരിക്കുക പറഞ്ഞാൽ 4 മാസമായി. ഒരു കാര്യം CMO അല്ലെങ്കിൽ ഇവിടുത്തെ സ്ഥലം MLA മന്ത്രിയോ ഇടപെട്ട് തമിഴ്നാട് ഗവൺമെൻറ്റായിട്ട് ഇടപെട്ട് സംസാരിച്ചിട്ട് ഒരു തുള്ളി വെള്ളം പോലും വാങ്ങിക്കാൻ കയ്യിലാകാത്ത കഴിവില്ലാത്ത ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്?
ചേട്ടാ, തെരഞ്ഞെടുപ്പ് വരുന്നു, എങ്ങനെയുണ്ട് കൃഷിയൊക്കെ, എങ്ങനെ പോകുന്നു?
കൃഷിയൊക്കെ അവതാളമാണ് ഇപ്പോൾ.
ഇപ്പോൾ സ്ഥാനാർത്ഥികളൊക്കെ വന്ന് കണ്ടു തുടങ്ങിയോ?
സ്ഥാനാർത്ഥികളായിട്ട് വന്നില്ല, അവരുടെ പ്രതിനിധികൾ വന്നു, അത്രയേ ഉള്ളൂ. കർഷകരെപ്പോഴും പ്രതിസന്ധി നേരിടുന്ന ഒരു സമൂഹമാണ്,
എന്നാലും നിലവിലെ സർക്കാരുകൾ കൊണ്ട് കർഷകർക്കൊരു ഗുണം ഉണ്ടാവുന്നില്ല എന്നാണ് പറയുന്നത്.
ഇപ്പം നിലവിലുള്ള സർക്കാർ കൊണ്ട് ഏത് സർക്കാരും യഥാസമയം ഒന്നും ചെയ്യാറില്ല.
ആര് ഭരിച്ചാലും ഇവിടെ കേരളത്തിൽ നെൽകൃഷി നിലനിൽക്കാൻ പോകുന്നില്ല. കേരളത്തിൽ നെൽകൃഷി നിലനിൽക്കണോ? കൃഷി ഗവൺമെൻറ് തരേണ്ടി വരും. ചെറുപ്പക്കാർ, ഒരു ചെറുപ്പക്കാർ ഇതിൽ എനർജി കളയും ഇൻവെസ്റ്റ്. അടുത്ത തലമുറ, ഇപ്പം ഞങ്ങളൊക്കെ പ്രായം കൂടിയ ആൾക്കാരാണ്, 60 കഴിഞ്ഞാണ്. അടുത്ത തലമുറ നിൽക്കണോ കേരളത്തിൽ നെൽകൃഷി ചെയ്യണേ? കൃഷി ചെലവ് ഗവൺമെൻറ് തരേണ്ടി വരും. അതിൽ ഇവർ സെക്ടർ മാറും കുട്ടികൾ.
ചേട്ടാ, നെൽകർഷകർ ഒരുപാട് പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പും കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ കർഷകരുടെ ഒരു നിലപാട് എന്തായിരിക്കും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ?
കർഷകർ പറഞ്ഞാൽ അവരാർക്കെങ്കിലും വോട്ട് ചെയ്യണമല്ലോ, വോട്ട് പാഴാക്കാൻ പാടില്ലല്ലോ, അത് പറഞ്ഞിട്ട് വോട്ട് ചെയ്യണതേ ഉള്ളൂ.
ഒരു പ്രയോജനം നിങ്ങൾ കണക്കാക്കുന്നില്ല, ആർക്ക് ചെയ്താലും അല്ലേ? അങ്ങനെ
ആർക്ക് ചെയ്താലും കണക്ക് തന്നെ ഇപ്പോഴത്തെ ഇത് നോക്കുമ്പോൾ. പിന്നെ നെൽകൃഷിയിൽ ഇപ്പോൾ യുവാക്കൾ ഇല്ല. കാരണം നെൽകൃഷിയിൽ ഇരുന്ന് അവന് പെണ്ണ് കിട്ടാൻ വഴിയില്ല, നെൽകർഷകന് പെണ്ണില്ല. ഇപ്പോൾ ഒരു ക്ലാസ് 4 ജീവനക്കാരൻ്റെ വരുമാനവും ഒരു 100 പറക്കണ്ടുള്ള നെൽകർഷകന് വരുമാനവും ഇല്ല. 100 പറക്കണ്ട ഉള്ളവന് അവൻ്റെ വരുമാനവും ഇല്ല.
ഈ സ്ഥാനാർത്ഥികളൊക്കെ വന്ന് കാണാറൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോടൊക്കെ എന്താ
സ്ഥാനാർത്ഥികൾ വന്ന് കണ്ടിട്ട് അവർ വാഗ്ദാനങ്ങൾ നൽകിയിട്ട് പോകണമല്ലോ. ഇതിനൊരു ഉറപ്പോ എഗ്രിമെൻറ്റോ ഒന്നുമില്ലല്ലോ. ഇത് സ്ഥാനത്ത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും വാക്ക് മാറാമല്ലോ. എന്താ ഉറപ്പ്?
ആകപ്പാടെ ഒരു ദുരിതത്തിലാണ് കർഷകർ.
ദുരിതം തന്നെ, കർഷകർക്കും ദുരിതം തന്നെ, അതിന് യാതൊരു സംശയമില്ല.
ഇനിയിപ്പോൾ മാറി മാറി ഗവൺമെൻറ്റുകൾ വന്നാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ.
അയ്യേ, ഏത് ഗവൺമെൻറ് വന്നാലും കൃഷിക്കാരൻ്റെ കാര്യം പരിഹരിക്കില്ല.
ആര് ജയിച്ചാലും ഏത് സർക്കാർ വന്നാലും കർഷകന് പ്രതിസന്ധിയും ദുരിതവും മാത്രമാണെന്നാണ് ഇവരുടെ പ്രതികരണം. അന്നം തരുന്ന കർഷകനെ കൈപിടിച്ചുയർത്തുന്ന ജനപ്രതിനിധിയും സർക്കാരുമാണ് ഈ നാട്ടിലുണ്ടാവേണ്ടതെന്നതാണ് യാഥാർത്ഥ്യം. എ അനുരാഗിനൊപ്പം ഗോകുൽ രമേശ്, Amrita News, പാലക്കാട്.